ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് വന്നിരിക്കുകയാണ്. ഈ പ്രാവശ്യം നമ്മളൊരു ബ്രിഡ്ജ് ക്രോസ് ചെയ്യാൻ പോവാണ്, ജമ്പ് ചെയ്ത് ബ്രിഡ്ജ് ജമ്പാണ്. അപ്പം പക്ഷേ ഇവിടെ വന്നിരിക്കുന്ന കുറച്ച് വണ്ടികൾ നിങ്ങൾ കണ്ടു കാണും, കുറച്ച് കിടുക്കാച്ചി വണ്ടികൾ. ഇവരുടെയൊക്കെ പേര് തന്നെ ചിലവരുടെ പേര് മാത്രമേ നിങ്ങൾക്ക് അറിയാമായിരിക്കുള്ളൂ. പക്ഷേ ഈ വണ്ടികൾ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഈ വണ്ടികളൊക്കെ കുറച്ച് പാവപ്പെട്ട ഫുട്ബോൾ കളിക്കാരുടെ വണ്ടികളാണ്. നിങ്ങൾ തന്നെ നോക്കിയിട്ട് പറ, ഇത് ആരുടെയൊക്കെ വണ്ടികളാണെന്ന് നിങ്ങൾക്ക് തന്നെ ഇപ്പോഴേ പേര് പറയാണ്ട് തന്നെ ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? പേര് പറയാണ്ട് തന്നെ ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നിങ്ങൾ തന്നെ പറ. ഇവരെ പറ്റിയൊക്കെ കൂടുതൽ അറിയാമെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അറിയായിരിക്കും. ഞാൻ ചാറ്റ് ജി പി ടി ഒക്കെ നോക്കി കണ്ടുപിടിച്ചാണ് ഇതൊന്നും. പിന്നൊരു കാര്യം, ഈ പറയുന്ന ഫുട്ബോൾ കളിക്കാരുടെയൊക്കെ ആകെയുള്ള വണ്ടിയല്ല ഈ കാണുന്നത്. അവരുടെ ഏറ്റവും ഫേമസ് ആയിട്ട് അവരുടെ കയ്യിലിരിക്കുന്നതിൽ ഏറ്റവും വില കൂടിയ വണ്ടികളാണ് ഇതിനകത്ത്, മനസ്സിലായോ? അല്ലാണ്ട് ഇവരുടെ ആകെയുള്ള വണ്ടിയല്ല, അവരുടെ കയ്യിലിരിക്കുന്നതിൽ ഏറ്റവും ഐക്കോണിക് വണ്ടിയും അവരുടെ പേഴ്സണൽ വെഹിക്കിളായിട്ട് അവരുടെ ഏറ്റവും വില കൂടിയ വണ്ടി ഇതായിരിക്കും. ചാറ്റ് ജി പി ടി വഴി കിട്ടിയ ഇൻഫർമേഷനാണ്, തെറ്റാം ചാൻസ് ഉണ്ട്. ഓക്കെ, നിങ്ങൾക്ക് തിരുത്താം. ഗൈസ്, ആദ്യമായിട്ട് വരാൻ പോകുന്നത് ഫെരാരിയുടെ പിസ്റ്റ എന്ന് പറഞ്ഞൊരു വണ്ടിയാണ്. ഓ, കിടുക്കാച്ച വണ്ടി. ഈ വണ്ടി ആരുടെയെന്ന് പറയാൻ പറ്റുമോ? നമുക്ക് വഴിയേ പറയാം. അപ്പോൾ നമ്മുടെ ഫെരാരി പിസ്റ്റ നമുക്ക് പയ്യെ റൂട്ടിലേക്ക് ഇറക്കാം. നമ്മുടെ ബ്രിഡ്ജിലേക്ക് നമുക്ക് പോകണ്ടേ? ആദ്യമായിട്ട് ചാടാൻ പോകുന്നത് നമ്മുടെ ഫെരാരിയുടെ പിസ്റ്റ ആണ്. നമ്മുടെ പിസ്റ്റ തിന്നണ പിസ്റ്റയാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല കേട്ടോ. ആ പിസ്റ്റ ഒന്നും ആയിരിക്കില്ലല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ ഇതാണ് വണ്ടി. ഇത് ആരുടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എംബാപ്പയുടെ വണ്ടിയാണ് ഇത്. അപ്പോൾ നമുക്ക് എംബാപ്പയുടെ വണ്ടി ആദ്യമായിട്ട് ബ്രിഡ്ജ് ക്രോസ് ജമ്പിന് പോവാണ്. സ്പീഡൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തോ. അപ്പോൾ നമ്മുടെ എംബാപ്പ ചാടേ. പക്ഷെ ആ ബ്രിഡ്ജിൻ്റെ അവിടെ ഒരു ചെറിയൊരു കട്ടിങ് ഉണ്ട്, അവിടെ വെച്ചാണ് ഒരു വിഷയം നടക്കാൻ പോണത്. വണ്ടി ഇത്ര സ്പീഡിൽ പോകുമ്പോൾ നൂറ്റമ്പത് കയറി, നൂറ്റമ്പത്താറ്, ഈ സ്പീഡ് മതി ബ്രിഡ്ജ് ജമ്പ് ചെയ്യാൻ. പക്ഷേ ബ്രിഡ്ജ് ജമ്പ് ചെയ്യുന്നത് മാത്രമല്ല, ഏറ്റവും നന്നായിട്ട് പോകുന്ന വണ്ടി ഏതാണെന്ന് നിങ്ങൾ നോക്കണം കേട്ടോ. ഏറ്റവും സൂപ്പറായിട്ട് ചാടുന്നത് ഇരുന്നൂറ്റി ഓക്കെ. ഓ, അങ്ങനെ നമ്മുടെ എംബാപ്പെ, അതായത് നമ്മുടെ ഫെരാരി പിസ്റ്റ, അങ്ങനെ എംബാപ്പയുടെ ഫെരാരി പിസ്റ്റ അങ്ങനെ ഓക്കെ, ഫെരാരി പിസ്റ്റ അങ്ങനെ ബ്രിഡ്ജ് ക്രോസ് ചെയ്യുമ്പോൾ ചലഞ്ച് പാസ്സായിട്ടുണ്ട്. വണ്ടി ഇനി ഓടുമോ? ആ, വണ്ടി ഇവിടെ വന്ന് സ്റ്റക്കായി. ഓക്കെ, അങ്ങനെ നമ്മുടെ എംബാപ്പയുടെ വണ്ടി ഫെരാരി പിസ്റ്റ ചലഞ്ച് പാസ്സായിട്ട്. ഗൈസ്, അടുത്തായിട്ട് ചലഞ്ചിന് ഇറങ്ങാൻ പോകുന്നത് നമ്മുടെ മേഴ്സിഡസ് ബെൻസിൻ്റെ എം ജി വൺ ആണ്. ഈ വണ്ടി ആരുടെയാണെന്ന് നമുക്ക് വഴിയെ പറയാം. നമുക്കപ്പോൾ പതിയെ വണ്ടി റോട്ടിലേക്ക് ഇറങ്ങാം. പക്ഷേ പതിയൊന്നുമല്ല, വണ്ടി തൊടുമ്പോൾ തന്നെ എങ്ങാണ്ടൊക്കെ എത്തി. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ സ്പീഡ് നമുക്ക് നോക്കാം. അപ്പോൾ ഈ വണ്ടി ആരുടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹാലൻഡിൻ്റെയാണ്. ഹാലൻഡിൻ്റെ വണ്ടിയാണ് Mercedes Benz M G one. വണ്ടി എൻ്റെ പൊന്നു, ഈ വണ്ടി കൊള്ളാലോ മോനെ, ഇത് ഭയങ്കര സ്പീഡാണല്ലോ. അയ്യോ, ഇത് അവിടെ നിന്നേ പറക്കാൻ ചാൻസ് ഉണ്ട്, കട്ടിങ് ചാടാൻ ചാൻസ് ഉണ്ട്. ഇരുന്നൂറായി ഇത്ര പെട്ടെന്ന്. ഗൈസ്, ഇതെൻ്റെ കൺട്രോളിൽ നിൽക്കുമെന്ന് എനിക്ക് തോന്നണില്ല. ഗൈസ്, ഇത് കൺട്രോൾ എൻ്റെ ഡ്രൈവിങ് കാരണം ഈ വണ്ടി ഗൈസ് വണ്ടിയുടെ മൂടിളകി പോയിട്ടുണ്ട്. മാറ് മാറ് മാറ്. അയ്യോ എൻ്റെ പൊന്നു. ഓ ഗൈസ്, അങ്ങനെ നമ്മുടെ ഹാലൻഡിൻ്റെ Mercedes Benz A M G one challenge പാസ്സായിരിക്കുന്നു. പക്ഷെ വണ്ടിക്ക് ടയർ ഒന്നും ഇല്ല എങ്കിൽ പോലും എൻ്റെ പോലെ കിടുക്കാച്ചി സ്പീഡായിരുന്നല്ലേ ഗൈസ്. ഈ വണ്ടി പിന്നെ എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ ബുഗാട്ടിയുടെ ചിറോൺ ആണ്. ഈ വണ്ടി പിന്നെ പലരുടെയും കാണും. പക്ഷേ ഈ വണ്ടി ബെൻസീമയുടെ വണ്ടിയാണിത്, ബുഗാട്ടി ചിറോൺ. അപ്പം നമുക്ക് ബുഗാട്ടി ചിറോൺ നമുക്ക് ഓടിച്ചുകൊണ്ട് പോവാം. വണ്ടി ഒന്ന് കൺട്രോൾ ഒട്ടും ഇല്ലാത്തൊരു വണ്ടിയാട്ടോ ഇത്. ഇതിനകത്ത് മാത്രമായിരിക്കും, നേരിട്ട് ഓടിക്കുന്നവർക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇതിനകത്ത് ഒടു ഒട്ടും കൺട്രോളില്ല. കണ്ടത് ഒരുമാതിരി പെട്ടച്ച് പെട്ടച്ച് പോവാണ്. അപ്പോൾ നമ്മുടെ ബെൻസിമിനെ പോലെ തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ചലഞ്ചിലേക്ക് കടക്കാം. ഇവിടെ തന്നെ വണ്ടിയുടെ കൺട്രോൾ കയ്യിൽ നിന്ന് പോകാൻ ചാൻസ് ഉണ്ട്. ഓക്കെ ഓക്കെ എടാ റാമ്പിയാട്. ഊ ഓക്കെ, ഈ പറയുന്ന എല്ലാ വണ്ടികളും ഓ വണ്ടിയുടെ പകുതി നമുക്ക് മിസ്സായിട്ടുണ്ട് ഗൈസ്. ഈ പറയുന്ന എല്ലാ വണ്ടികളും ഈ ബ്രിഡ്ജ് ക്രോസ് ചെയ്യുമെന്ന് നമുക്ക് ഉറപ്പാണ്. നിങ്ങൾ തന്നെ പറ, ഇതിനകത്ത് ഏറ്റവും സൂപ്പറായിട്ട് ചാടിയ വണ്ടി ഏതാണെന്ന് നിങ്ങൾ തന്നെ പറയണം. അപ്പോൾ നമ്മുടെ ബെൻസിമയുടെ ബുഗാട്ടി ചിറോൻ ദേ ഇവിടെ ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ വണ്ടിക്ക് ബാക്കില്ല, ഫ്രണ്ട് മാത്രമേ ഉള്ളൂ ഗൈസ്. അടുത്തായിട്ട് ബ്രിഡ്ജ് ക്രോസ് ചെയ്യാൻ വരുന്നത് നമ്മുടെ ഫെരാരിയുടെ വെനേനോ ആണ്. അപ്പോൾ നമുക്ക് വെനേനോനെ പതിയെ ഇറക്കാം. ഇത് പിന്നെ ഒരു രാജകുമാരന്റെ വണ്ടിയാണ്. ആരുടെയാന്ന് പറയാൻ പറ്റുമോ ആർക്കെങ്കിലും? ഇതാണ് നമ്മുടെ നെയ്മർ ജൂനിയർ. ഇത് നമ്മുടെ നെയ്മറിൻ്റെ വണ്ടിയാണ്. ഇതും കുറച്ച് എല്ലാവരും കണ്ടിട്ടുള്ള ഒരു വണ്ടിയാണെന്ന് എനിക്ക് തോന്നണല്ലേ ഗൈസ്. കൺട്രോളൊന്നും ഇല്ല കേട്ടോ. ഒന്ന് ഏയ് ഏയ് ജ ജ അറിയില്ല, വണ്ടിക്ക് അങ്ങോട്ടൊരു വെട്ടൽ. ഏ സ്റ്റിയറിങ് മേടിച്ച് നോക്കേണ്ടി വരും. ഏയ് ഏയ് വണ്ടി കയ്യിൽ നിന്ന് പോയി, വണ്ടി കയ്യിൽ നിന്ന് പോയി, വണ്ടി കയ്യിൽ നിന്ന് പോയി, കയ്യിൽ നിന്ന് പോയി, കയ്യിൽ നിന്ന് പോയി ഗൈസ്. വണ്ടി കയ്യിൽ നിന്ന് പോണുണ്ട്. വണ്ടിക്ക് ഒരുമാതിരി എയർ പിടിക്കുവാണെന്ന് തോന്നുന്നു. എടാ എനിക്ക് ഇവിടെ നിന്ന് ചാടണം. എൻ്റെ പൊന്നോ ഗൈസ്. ആക്സിഡൻറ്റ് നമ്മൾ വണ്ടി സ്ലോ ആക്കുന്നില്ല, അതുകൊണ്ട് തന്നെ വണ്ടി കൈ നിൽക്കുന്നില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ വെനേനോ ചലഞ്ച് പാസ്സായിട്ടുണ്ട് ഗൈസ്. അടുത്തായിട്ട് വരുന്നത് നമ്മുടെ ബുഗാട്ടിയുടെ ലാ വോയിച്ചർ നോയറ എന്ന് പറഞ്ഞൊരു വണ്ടിയാണ്. ബുഗാട്ടി ലാ വോയിച്ചർ നോയറ, അങ്ങനെയാണ് ഈ വണ്ടിയുടെ ഈ വണ്ടിയുടെ പേര് ഇനി എനിക്ക് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, അങ്ങനത്തെ ഒരു പേരാണ് ലാ വോയിച്ചർ നോയറ. അങ്ങനെയാണ് കറക്റ്റ്. നിങ്ങൾ തന്നെ പ്രൊണൗൺസിയേഷൻ കറക്റ്റായിട്ട് നിങ്ങൾ തന്നെ പറയേണ്ടതാണ്. ഈ വണ്ടി പക്ഷെ ആരുടെയാണെന്നറിയാവോ? ഏഹ് നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയായിരിക്കും. ഇത് നമ്മുടെ റൊണാൾഡോയുടെ വണ്ടിയാണ്. റൊണാൾഡോയ്ക്ക് ഒരുപാട് വണ്ടികളുണ്ട്, എന്നെ തെറി വിളിക്കരുത്. പക്ഷേ ഈ വണ്ടിയാണ് റൊണാൾഡോയുടെ ഏറ്റവും കയ്യിലിരിക്കുന്ന ഏറ്റവും റിച്ചസ്റ്റ് കോസ്റ്റ്ലിയസ്റ്റ് പക്ഷേ കോസ്റ്റ്ലി വണ്ടി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, സ്പീഡ് ആ ഇരുന്നൂറ് കടന്നു ഗൈസ്. ബുഗാട്ടിയുടെ വണ്ടിക്കൊക്കെ ഒരു പെടപ്പുണ്ട്. ആ I I okay, സ്മൂത്തായിട്ട് കയറി. പക്ഷേ മറ്റ് മറ്റേ ബുഗാട്ടി പോയ പോലെ നമ്മുടെ ചിറോൻ പോയ പോലെ അല്ല. അതിൻ്റെ സൂയി അടിച്ച പോലെയല്ലേ വന്നേ. ഓക്കെ, അതേ കിടക്കണ ഒരുത്തൻ അതേ പോണു. അങ്ങനെ നമ്മുടെ റൊണാൾഡോ ബ്രിഡ്ജ് ജമ്പ് ചലഞ്ച് പാസ്സായിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ലാ വൂച്ചർ നോയറേ, ഓ അതിൻ്റെ സ്പീഡ് കറക്റ്റായിട്ട് നിങ്ങൾ തന്നെ പറ. ബുഗാട്ടി. അപ്പോൾ നമ്മുടെ റൊണാൾഡോ വണ്ടിയും ചലഞ്ച് പാസ്സായിരിക്കുന്നു ഗൈസ്. അടുത്തായിട്ട് രംഗത്തേക്ക് വന്നിരിക്കുന്നത് നമ്മുടെ ഗൈസ് അടുത്തായിട്ട് രംഗത്തേക്ക് വന്നിരിക്കുന്നത് നമ്മുടെ ഫെരാരിയുടെ ഫെരാരിയുടെ three thirty five S spider സ്കൽഗാട്ടിയോ അങ്ങനെ കണ്ടൊരു സാധനം. അത് നിങ്ങൾ പോയി നോക്കേണ്ടതാണ്. ഇത് ഭയങ്കര ഐക്കോണിക് വണ്ടിയാണ്, പണ്ടത്തെ വണ്ടിയാണ്. ഈ വണ്ടി അങ്ങനെ എല്ലാവരുടെയും കയ്യിലൊന്നുമില്ല, ഭയങ്കര റെയർ ആയിട്ടുള്ളൊരു വണ്ടിയാണ്. ഇത് ആരുടെ വണ്ടിയാണെന്ന് പറയാൻ പറ്റുമോ? ഇത് വേറെ ആരുടെയല്ല, നമ്മുടെ മെസ്സിയുടെ വണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ മെസ്സിയുടെ ഫെരാരി കൽഗാട്ടിയോ അങ്ങനെ കണ്ടാണ്. അത് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക. വണ്ടി ഒരു പഴയ സ്പോർട്സ് വണ്ടിയാണ്, പഴയ കാലത്ത് എയ്റ്റീസിലെ വണ്ടിയാണ്. സോ സ്പീഡ് ഇത്രയൊക്കെ കിട്ടുള്ളൂ. പക്ഷേ വണ്ടി കിടുക്കാച്ചി വണ്ടിയാണ്, റയർ വണ്ടിയാണ്, നമുക്കത് മേടിക്കാൻ പറ്റത്തില്ല അങ്ങനത്തെ ഒരു വണ്ടി. ഇത് മെസ്സിയുടെ മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. വേറെ ആരുടെയെങ്കിലും കാണും, ചില രാജാക്കന്മാരുടെയോ ആരുടെയൊക്കെ കാണും. നിങ്ങളതിനെ നോക്കി കണ്ടുപിടിക്കുക. എനിക്കത് നമുക്ക് നമ്മുടെ മെസ്സിയുടെ എന്തായാലും ഉണ്ട്.
ഭയങ്കര കൺട്രോളാണ് വണ്ടി. ഓ സ്മൂത്തായിട്ട് ഇവിടെ എത്തി. പക്ഷെ മുമ്പിൽ നിൽക്കണവന്മാരുണ്ടെങ്കിൽ അവരെ ഇടിച്ചെറിപ്പിക്കും. റൊണാൾഡോ നിൽക്കണം. ഈ റൊണാൾഡോ അല്ലല്ലോ, റൊണാൾഡോ എന്തി? അയ്യോ മാറിക്കോ അണ്ണാ, കൺട്രോളൊന്നുമില്ലേ. ഏ റൊണാൾഡോ റൊണാൾഡോ ദേ പോണ്. ഓക്കെ, വണ്ടിക്ക് ടയറൊക്കെ ഉണ്ടോടാ? ആ വണ്ടിക്ക് ഇപ്പോഴും ടയറൊക്കെ ഉണ്ടല്ലേ? ടയറൊക്കെ ഫുള്ളുണ്ട് ഗൈസ്. പക്ഷേ ഇവിടെ വന്ന് ഗൈസ് അങ്ങനെ നമ്മുടെ മെസ്സിയും ചലഞ്ച് പാസ്സായിരിക്കുന്നു ഗൈസ്. അങ്ങനെ നമ്മുടെ എല്ലാവരുടെയും വണ്ടികളും ചലഞ്ച് പാസ്സായിട്ടുണ്ട്. നിങ്ങൾ പറ, നിങ്ങൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും, നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടി വെച്ച് ചലഞ്ച് നിങ്ങൾക്ക് ഇനിയും വേണമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യ്. എല്ലാ വണ്ടികളും ചലഞ്ച് പാസ്സായിട്ടുണ്ട്. നിങ്ങൾ തന്നെ പറ ഇതിനകത്ത് ഏത് വണ്ടിയാണ് സൂപ്പറായിരുന്നത്, സൂപ്പറായിട്ട് ചാടിയത്. കുറച്ച് എൻ്റെ കൺട്രോൾ മിസ്റ്റേക്ക്, ഞാൻ ഓടിക്കുന്നതിൻ്റെ കുറച്ച് മിസ്റ്റേക്കുകളുണ്ടായിരുന്നു, അതുകൊണ്ടാട്ടോ സ്പീഡ് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ബുഗാട്ടി അയ്യോ എനിക്ക് ഒട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. മറ്റേ ബുഗാട്ടി ചിറോൺ അത് ഭയങ്കര പാടായിരുന്നു. അത് എങ്ങനെയൊക്കെയോ ചാടിച്ചാണ് ഞാനിവിടെ എത്തിച്ചത്. സോ അത് എൻ്റെ കുഴപ്പം മാത്രമാണ്. നിങ്ങൾ മറ്റ് വണ്ടികളെ വെച്ച് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടി ഏറ്റവും സ്പീഡ് വെച്ചും എല്ലാം വെച്ച് നിങ്ങൾ പറ. എനിക്ക് ആ സ്പീഡ് കൂടിയ വണ്ടി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആരുടെ വണ്ടിയായിരുന്നു അത്? ഈ വണ്ടി എനിക്ക് ഭയങ്കരമായിട്ട് സ്പീഡ്, എനിക്ക് ഭയങ്കര സ്മൂത്തായിട്ട് തോന്നി വണ്ടി ഓടിച്ചപ്പോൾ. എന്ന് വെച്ചാൽ നമുക്കൊരു ഇത് കിട്ടത്തില്ലേ, ഭയങ്കര സ്പീഡായിരുന്നു വണ്ടിക്ക്. എം ജി വണ്ണ്, മേഴ്സിഡസ് ബെൻസിൻ്റെ എം ജി വണ്ണ്, ബെൻസ് ഇങ്ങനെ കുറേ കിടുക്കാച്ചി വണ്ടികളൊക്കെ ഇറക്കുന്നു, നല്ല സ്പീഡായിരുന്നു. എനിക്ക് തോന്നുന്നു ഏറ്റവും സ്പീഡിൽ വന്ന വണ്ടി ഇതാണെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ തന്നെ പറ. നമുക്ക് വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ തന്നെ പറ നീ ഏതൊക്കെ വണ്ടി കൊണ്ടുവരണം നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യും. അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, അറിയാലോ, പറയണ്ടല്ലോ. ബൈ.